Hello, S A media YouTube ചാനലിലേക്ക് എല്ലാ ഫാമിലി മെമ്പേഴ്സിനും സ്വാഗതം. ഞങ്ങളുടെ വിറകെടുക്കലൊക്കെ കഴിഞ്ഞ് ഞാനിന്ന് കാണിക്കാൻ പോണത് എൻ്റെ പൂച്ചക്കുട്ടിയെ. എൻ്റെ പൂച്ചക്കുട്ടി വന്നിരിക്കണ കണ്ടോളൂ. ഞാൻ ഇന്ന് കാണിക്കാൻ പോണത് ഇതാ ഒരു മോരിക്കുട്ടനെ കണ്ടു. പുല്ലെന്നാ കൊടുന്ന് കെട്ടിക്കണ്. എന്താ നിറച്ച് പൊന്തേണ്. പൊന്ത കാരണം ഇപ്പോൾ പ്രാവശ്യം ഇപ്പോൾ നാളെ എന്താ ചേന നടണച്ചിട്ടും പൂളത്തറി നടണച്ചിട്ടൊക്കെയാണ്. അപ്പോൾ പൊന്തയും കാടൊക്കെ വെട്ടി എന്നാ എന്നാ ഒക്കെ വെട്ടിയിട്ട് പൂളക്കറിയൊക്കെ നടണം. ഇതൊക്കെ മോരിക്കുട്ടിനെ കൊടുന്ന് കെട്ടിക്ക. നിറച്ച് പൊന്തയാണ്. അപ്പോൾ പൊന്തയിൽ കൊടുന്ന് കെട്ടിയാൽ കുറേയൊക്കെ പൊന്ത പോയാലോ. പൊന്തയുണ്ടും തോറ്റു. പൊന്ത വെട്ടണ ആളെ വിളിച്ചിട്ട് രണ്ട് അവിടുത്തെ മീതത്തെ ഇതൊക്കെ പൊന്ത വെട്ടിയിട്ട് ചേനയൊക്കെ നടണച്ചിട്ടാണ്. ഈ മാസം കഴിയട്ടെ കേട്ടാ. എന്നിട്ടാണോ ഇവനടിയിട്ടിക്കണെന്നേ. ഇവനിന്ന് സോഫയിൽ കയറിയിട്ട് മൂത്രമൊഴിച്ചിരിക്കുക കാരണം ഇവനിക്ക് അടി കിട്ടിയിട്ട് ഇപ്പം വന്ന് നിൽക്കുക ഇവിടെ പേടിച്ചിട്ട്. എന്താ പേടിച്ചിട്ട് വന്നിക്ക വിറകിൻ്റെ ചോട്ടിൽ. വിറകടുക്കലാണ് കഴിഞ്ഞു. സോഫ വെയിലത്തിട്ടൊക്കെയാണ് കഴുകിയിട്ട്, അല്ലെങ്കിൽ വാസനിക്കില്ലേ, അത് കാരണം. വേറെ എന്തൊക്കെയുണ്ട്? ഇന്നിപ്പോൾ പഠിക്കലത്തൊക്കെ എന്താ വെട്ടലാണ് പണി. ചെത്തിക്കോരിയിട്ടില്ല, പൊന്ത വെട്ടി നേരെയാക്കിയിട്ടുള്ളൂ, അല്ല ചെത്തിക്കോരിയിട്ടൊന്നുമില്ല. ഇപ്പം മഴയില്ലല്ലോ, അപ്പം മഴയത്ത് മഴ ഉണ്ടെങ്കിൽ വേഗം വളരുമല്ലോ. മഴ ഇല്ലാത്തതുകൊണ്ട് വേഗം വളരില്ല, ഉണങ്ങിപ്പോവും വെട്ടിയത്. കണ്ടുള്ളി സപ്പോർട്ട് നിൽക്കണ. എന്നാൽ ശരിയിട്ടില്ലേ? ഓക്കെ, ശരി എന്നാൽ.